ഹലോ, ആ അരുണോ? ഹലോ ചേച്ചി, ഞാനൊരു കാര്യം പറഞ്ഞാൽ ചേച്ചി വിഷമിക്കരുത് കേട്ടോ. ഞാൻ ചേച്ചിയുടെ ബാത്റൂമിൽ ഒരു ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നു. അരുണേ, എന്താ ഈ പറയുന്നേ? എനിക്ക് ചേച്ചി ഒരുപാട് ഇഷ്ടമാണ്, അതുകൊണ്ടല്ലേ ഞാൻ ക്യാമറ വെച്ചത്. എൻ്റെ കയ്യിൽ ചേച്ചിയുടെ ഒരു വീഡിയോ ഉണ്ട്, ഞാനത് ആരെയും കാണിക്കില്ല. പിന്നെ ചേച്ചി ഒരു കാര്യം, ഇന്ന് രാത്രി 10 മണിക്ക് ഞാൻ ചേച്ചിയുടെ വീട്ടിൽ വരും. വാതിൽ കുറ്റിയിടരുതേ. അരുണേ, എന്തൊക്കെയാ ഇത്? ചേച്ചി, ചേച്ചി വാതിൽ കുറ്റിയിട്ടാൽ ഞാൻ ആ വീഡിയോ സോഷ്യൽ മീഡിയയിലിടും. പിന്നെ ചേച്ചിക്കുണ്ടാകുന്ന നാണക്കാടിനൊന്നും ഞാൻ ഉത്തരവാദിയല്ല കേട്ടോ. ശരി ചേച്ചി ആലോചിക്ക്, ഞാൻ എന്നാ വെച്ചേക്കട്ടെ. ഓക്കെ, അപ്പം ഞാൻ വെക്കുവാണേ. ഹലോ ചേച്ചി, എന്തായി തീരുമാനം? വേണ്ട, നീ ആ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഇടരുത്. ആ വീഡിയോ അത് ഇടരുത്. ഇല്ല ചേച്ചി, ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇടില്ല. അപ്പം ഞാൻ 10 മണിക്ക് വരുവേ. ചേച്ചി വാതിലൊന്നും കുറ്റിയിട്ടേക്കരുത് കേട്ടോ. ശരി, നീ ഇന്ന് രാത്രി തന്നെ പോലെ. ചേച്ചി ഞാൻ എത്തിയിട്ടോ. ഇതെന്താ ചേച്ചി ലൈറ്റ് ഇടാത്തെ? ലൈറ്റ് ഓൺ ആക്കിക്കേ. അരുണേ, നീ ഇവള് വന്ന് പറഞ്ഞപ്പോഴും ഞാൻ വിശ്വസിച്ചില്ല. അമ്മേ, ഇനി ഞാൻ എന്തിനാടാ ജീവിച്ചിരിക്കുന്നേ?
എടാ അരുണേ, നീ എന്താ വിചാരിച്ചത്? നീ ഒന്ന് ഭീഷണിപ്പെടുത്തുമ്പോഴത്തേക്കും നീ പറഞ്ഞ് ഞാൻ അനുസരിക്കുന്നു. ഇപ്പം ഞാൻ അനുസരിച്ചാ ഞാൻ ഇനിയും നിന്നെ അനുസരിക്കേണ്ടി വരും. ചിലപ്പോൾ നിന്റെ കൂട്ടുകാരന്മാർ പറയുന്നതും ഞാൻ അനുസരിക്കേണ്ടി വരും. ഇപ്പോൾ ഞാൻ അറിയാതെ നീ എൻ്റെ വീഡിയോ എടുത്തു, അതിൽ എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഒന്നുമില്ല, നിന്റെ ഭാഗത്താണ് മിസ്റ്റേക്ക്. അതിൻ്റെ പേരിൽ ഞാനൊരു തെറ്റ് ചെയ്താൽ ജീവിതകാലം മുഴുവൻ നീ അതിൻ്റെ പേരിൽ എന്നെ വേട്ടയാടും. ഇപ്പം എനിക്കൊരു മനസാക്ഷിത്വത്തിൻ്റെ ആവശ്യമില്ല, കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. നിന്നെ ഞാനൊരു അനിയനെ പോലെയാണ് കരുതിയത്. ചില സമയത്ത് എനിക്ക് നീ എൻ്റെ മകനാണെന്ന് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്. ആ ഒരു സ്നേഹം വാത്സല്യം ഞാൻ നിനക്ക് തന്നിട്ടുണ്ട്. പക്ഷേ നീ എന്നെ കണ്ടത് മേലാൽ ഈ വീടിൻ്റെ പരിസരത്ത് പോലും വന്നു പോയേക്കരുത്.